നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. pinarayi vijayan എന്തിന് A D G പിയെ R S S നേതാക്കളെ കാണാൻ അയച്ചു എന്നതാണ് രാഷ്ട്രീയ കേരളം കുറച്ചു കാലങ്ങളായി ചർച്ച ചെയ്യുന്ന വിഷയം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഇക്കാര്യം ആദ്യം ഉന്നയിച്ചത്. Pinarayi Vijayan A D G P എന്തിനു വേണ്ടിയാണ് ആർ എസ് എസ് നേതാക്കളെ കാണാൻ അയച്ചു എന്നതിന്റെ ഉത്തരം നമുക്കിന്ന് നോക്കാം. ഒന്നാമതായി അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ C P M Peringala local secretary സന്ദീപിനെ ആർ എസ് എസുകാർ നിഷ്ഠൂരമായി കൊലപ്പെടുത്തി. എന്നാൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ പ്രതികൾ ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. അന്നും pinarayi vijayan ഭരണത്തിലുണ്ടായിരുന്നു എന്നതാണ് നമ്മളിവിടെ ഓർക്കേണ്ട കാര്യം. രണ്ടാമതായി ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി എം പ്രവർത്തകൻ പുന്നോൽ ഹരിദാസിനെ ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് ആർ എസ് എസുകാർ ഒരു കാലറുത്ത് മാറ്റി അതിനിഷ്ഠൂരമായ കൊലപാതകം നടത്തി. ശരീരത്തിൽ മാരകമായ ഇരുപത്തിയൊന്നോളം വെട്ടുകളും ഉണ്ടായിരുന്നു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റും കൗൺസിലറുമായ ലിജേഷ് അടക്കം പ്രതിയായ കേസിൽ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചിട്ടും എല്ലാവരും ജാമ്യത്തിലിറങ്ങി. ഈ സംഭവത്തിലും കൃത്യസമയം വിചാരണ നടത്തി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സർക്കാരിനായില്ല. എന്നാൽ ഇതേ തലശ്ശേരിയിലാണ് കതിരൂർ മനോജ് എന്ന ആർ എസ് എസ് ക്രിമിനൽ കൊല്ലപ്പെട്ട കേസിൽ സഹാക്കൾ ഏഴ് വർഷം ജാമ്യം കിട്ടാതെ വിചാരണ തടവുകാരായി കിടന്നതും എന്നതും നമ്മൾ ഓർക്കണം. മൂന്നാമതായി Palakkad C P M local committee അംഗം ഷാജഹാനെ പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർ എസ് എസുകാർ വെട്ടിക്കൊലപ്പെടുത്തി. ഭരണമുണ്ടായിട്ടും കുറ്റപത്രം സമർപ്പിക്കാതെ അലസത കാണിച്ച് മുഴുവൻ പ്രതികളും ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. ഇനി ഇതേ പാലക്കാട് നടന്ന മറ്റു രണ്ട് കൊലപാതകങ്ങൾ നമുക്ക് നോക്കാം. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് ഡി പി I പ്രവർത്തകൻ സുബൈർ ജുമുഅ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഉപ്പാന്റെ മുന്നിലിട്ട് അവനെ കൊലപ്പെടുത്തി. പ്രതികളായ ആർ എസ് എസുകാർ മുഴുവൻ പ്രതികളും ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. എന്നാൽ തൊട്ടു പിറ്റേ ദിവസം നടന്ന ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ പ്രതികളായ എസ് ഡി പി I പ്രവർത്തകർ നാൽപ്പതോളം ആളുകളെ അറസ്റ്റ് ചെയ്യുകയും എന്നാൽ മുഴുവൻ പേരും ഇന്നും ജാമ്യം കിട്ടാതെ ജയിലിൽ കഴിയുന്നുമുണ്ട്. ഇനി ഇതിന് സമാനമായി ആലപ്പുഴയിൽ നടന്ന രണ്ട് കൊലപാതകങ്ങൾ നോക്കാം. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ S D P I state secretary K Shan R S എസുകാരനാൽ കൊല്ലപ്പെട്ടു. എന്നാൽ മുഴുവൻ പ്രതികളും ജാമ്യത്തിലിറങ്ങുകയും എന്നാൽ തൊട്ടു പിറ്റേന്ന് നടന്ന ആർ എസ് എസ് നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലക്കേസിൽ അറസ്റ്റിലായ മുഴുവൻ എസ് ഡി പി I പ്രവർത്തകർക്കും തൊണ്ണൂറ് ദിവസത്തിനകം തന്നെ സർക്കാരും പോലീസും കുറ്റപത്രം സമർപ്പിച്ച് വധശിക്ഷ വാങ്ങിക്കൊടുത്തു. അപ്പോൾ സ്വന്തം സഹാക്കളെ കൊന്ന കേസിൽ പോലും ആർ എസ് എസുകാർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത ഒരു ആഭ്യന്തര വകുപ്പാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ആർ എസ് എസുകാർ കൊന്നാലും കൊല്ലപ്പെട്ടാലും എങ്ങനെയാണ് അവർക്ക് മാത്രം കേരളത്തിൽ നീതി കിട്ടുന്നതെന്ന ചോദ്യം ഉയരുന്നത് സ്വാഭാവികം മാത്രം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ pinarayi vijayan A D G P R S S നേതാക്കളെ കാണാൻ അയച്ചു എന്നതിന്റെ ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും പിടികിട്ടി കാണുമല്ലോ. ഇങ്ങോട്ടൊരു പാലമിട്ടാൽ അങ്ങോട്ടും വേണമാണെന്നാണല്ലോ പറയാറ്.